എൻ്റെ പേര് Aswathi. ഞാനിവിടെ Thiruvananthapuram ലോ അക്കാദമിയിലെ ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയാണ്. പാർട്ട് ടൈം ആയിട്ടൊരു മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് കമ്പനി മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
വീട്ടുകാരിൽ നിന്നൊറ്റപ്പെട്ട് തെരുവിൽ കഴിയേണ്ടി വരുന്നവർ ധാരാളമാണ്. ഇവർക്കാണ് Aswathi കൈത്താങ്ങാകുന്നത്.
കുഞ്ഞുനാളിലെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്നവരാണ് ഞങ്ങൾ. അമ്മൂമ്മ അമ്മയൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഞങ്ങളെ വളർത്തിയത്. അപ്പോൾ സ്വന്തം നിലയിൽ നിൽക്കാറായപ്പോൾ ഞങ്ങൾക്ക് എനിക്ക് വരുമാനം ഉണ്ടായ സമയത്ത് എന്ത് ചെയ്യാം, സമൂഹത്തിന് വേണ്ടി എന്ത് ചെയ്യാം, വിശപ്പിന്റെ വില നല്ലപോലെ എനിക്കറിയാം.
ഇതിൽ വീട്ടുകാരുടെ പിന്തുണയെപ്പറ്റി ചോദിച്ചാൽ Aswathi ഇങ്ങനെ പറയും.
വീട്ടുകാരുടെ സപ്പോർട്ട് നല്ലപോലെ ഉണ്ട്. എൻ്റെ അമ്മൂമ്മയ്ക്ക് ഇപ്പോൾ എഴുപത്തഞ്ച് വയസ്സായി. രാവിലെ ഇതിനു വേണ്ട എല്ലാ സഹായവും ചെയ്തു തരുന്നത് അമ്മൂമ്മയാണ്. പിന്നെ അമ്മ നല്ലപോലെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞാനിങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ പൂർണ്ണമായും അവർ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് എനിക്കിങ്ങനെ ഇറങ്ങാൻ പറ്റിയത്. പിന്നെ അനിയത്തിയുടെ സപ്പോർട്ട് നല്ലപോലെ ഉണ്ട്.
സമൂഹത്തിനു വേണ്ടി എന്തു ചെയ്യണമെന്ന ചിന്തയിൽ നിന്നാണ് ഈ തീരുമാനത്തിലേക്ക് Aswathi എത്തുന്നത്.
അതിന്.